ഹരേ കൃഷ്ണ. സർവം കൃഷ്ണപാദാർപ്പണമസ്തു. ജയ ശ്രീരാധ രാധേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തൻ. ജയ രാധേ രാധേ രാധേ. ഇന്ന് ഏകാദശി നോമ്പിന്റെ ഒരു പ്രാധാന്യം പറയാം. ഏകാദശി നോമ്പ് എടുത്ത ഒരു അംബരീഷ് മഹാരാജാവിന്റെ കഥ പറയാം. അപ്പോൾ ആ ഏകാദശി നോമ്പിന് അത് കഥ കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഏകാദശി നോമ്പിന് എത്രയേറെ പ്രാധാന്യമുണ്ടെന്ന്. ബ്രഹ്മാവിന്റെ പുത്രനായ നഭകൻ, ആ നഭകന്റെ പുത്രനായ നാഭകന്റെ പുത്രനാണ് അംബരീഷ് മഹാരാജാവ്. അംബരീഷ് മഹാരാജാവ് എന്ന് വെച്ചാൽ കടുത്ത ഒരു നാരായണ ഭക്തനാണ്. അതുകൊണ്ട് ഒരു സുദർശന ചക്രം അംബരീഷ് മഹാരാജാവിന് ഭഗവാനിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഈ ഏകാദശി മൂട്ടങ്ങാതെ ഏകാദശി എല്ലാ ഏകാദശിയും അംബരീഷ് മഹാരാജാവ് എടുക്കുകയും ദ്വാദശി ദിവസം കറക്റ്റ് സമയത്ത് പാരണ വീടുകയും ചെയ്യും. അങ്ങനെ ഇത് ദേവേന്ദ്രന് ഇഷ്ടപ്പെട്ടില്ല. കാരണമെന്ന് വെച്ചാൽ ഇത്രയും ഏകാദശി എടുത്തു കഴിഞ്ഞാൽ എന്റെ സിംഹാസനം ചിലപ്പോൾ അംബരീഷ് മഹാരാജാവ് തട്ടിത്തെറിപ്പിക്കും എന്നൊരസൂയ ഇന്ദ്രനല്ലെങ്കിലുണ്ടല്ലോ. എല്ലാ കാര്യത്തിലും ഇന്ദ്രൻ ഒരാളൊരു കേമനാണല്ലോ. അങ്ങനെ ചിന്തിക്കും, ഇതിനൊരു ഭംഗം വരുത്തണം, അങ്ങനെ എല്ലാ ഏകാദശിയും അംബരീഷ് മഹാരാജാവ് എടുക്കണ്ട എന്നൊരു ചിന്ത ഇന്ദ്രനെ ദേവനുണ്ടായി. അങ്ങനെ ഇന്ദ്രദേവൻ ആരെയാ കണ്ടുപിടിക്കുന്നത്? ഏറ്റവും ശപിക്കുന്ന ഒരാളുണ്ടല്ലോ, ഒരു മഹർഷിയുണ്ടല്ലോ. എന്ത് കണ്ടാലും ആ മഹർഷി ശപിച്ചിരിക്കും. ദേഷ്യമെന്ന് വെച്ചാൽ തുമ്പത്താണ്, കണ്ണിന്റെയും മുഖത്തിന്റെ തുമ്പത്താണ് ആ മഹർഷിക്ക്. ആരെന്നറിയാമോ? ദുർവാസാവ്. അപ്പോൾ ദുർവാസാവിന്റെ അടുത്ത് ചെന്ന് പറയും, ഇങ്ങനെ അംബരീഷ് മഹാരാജാവ് ഇങ്ങനെ എന്റെ സ്ഥാനം തട്ടിയെടുക്കാനാണ്, എന്തായാലും ആ വ്രതം മുറിക്കണം, ഇല്ലെങ്കിൽ മഹർഷിക്കും കൂടെ ഒരു വേല വെച്ച് കൊടുക്കും, മഹർഷിക്കും അതൊരു ദോഷമാണെന്ന് പറയും. ദുർവാസാവ് മഹർഷി ഇത് കേട്ടുടനെ ചെന്ന് അംബരീഷ് മഹാരാജാവിന്റെ അടുത്ത് ചെന്നിട്ട് പറയും. അങ്ങനെ അംബരീഷ് മഹാരാജാവിന്റെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് അംബരീഷ് എല്ലാം സ്വീകരിച്ച് അത്രയേറെ ഒരു ഭക്തിയുള്ള ഒരു രാജാവുണ്ട്. ദുർവാസാവിനെ സ്വീകരിച്ചിരുത്തിയിട്ട് പറയും, എനിക്ക് ഏകാദശി നോമ്പാണ്, അത് കഴിഞ്ഞതിന് ശേഷം പാരണ വീണതിന് ശേഷം നമ്മൾക്ക് കാലത്തെ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയും. ശരിയെന്ന് പറഞ്ഞു. എങ്കിൽ ഞാൻ എങ്കിൽ ദുർവാസാവ് മഹർഷി പോയി സ്നാനമൊക്കെ ചെയ്ത് ശുദ്ധിയായിട്ട് വരാൻ പറയും. അങ്ങനെ ദുർവാസ് പോവും. ആ ദുർവാസാവിന്റെ മനസ്സിലെന്താണ്, ഈ ഇത് മിടക്കണമെന്നല്ലേ ദേവേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ദുർവാസാവ് സ്നാനത്തിനായിട്ട് നദിയിൽ പോവും. കുറച്ച് സമയം കാത്തിരുന്നിട്ടും അംബരീഷ് മഹാരാജാവ് കാത്തിരിക്കുകയാണ്. എന്നിട്ടും ദുർവാസാവ് വരുന്നില്ല. സമയം ദ്വാദശി സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ ദ്വാദശിക്ക് പാരണ വിടണമല്ലോ. അപ്പോൾ അതിനൊരു ആ സമയത്തിനകത്ത് നമ്മൾ നമ്മളുടെ വ്രതം മുറിക്കണമല്ലോ.
എന്നിട്ടും കാണുന്നില്ല. അങ്ങനെ അംബരീഷ് മഹാരാജാവ് എന്ത് ചെയ്യും? കുറച്ച് തുളസി വെള്ളമെടുത്ത് പാരണ വീടും. കാരണം ആ സമയത്ത് പാരണ വിടണമല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ആരാ വരുന്നത്? ദുർവാസാവ് ഇഞ്ഞു വരികയാ. ദുർവാസാവ് വന്നിട്ട് പറയും ഭക്ഷണം കഴിക്കാന്ന്. ദുർവാസാവ് പറയും ഭക്ഷണം കഴിക്കാന്ന് പറയും. അപ്പം അംബരീഷ് പറയും, ഞാൻ എന്റെ പാരണ വീടി ഞാൻ കഴിച്ചെന്ന് പറയും. ദുർവാസാവിനങ്ങ് കോപം പറയും, എന്നെ സ്നാനത്തിന് പറഞ്ഞു വിട്ടിട്ട് എന്നെ കളിയാക്കുകയാണല്ലോ എന്ന് പറഞ്ഞു വിട്ടിട്ട് രാജാവ് രാജാവിന്റെ കാര്യം അങ്ങ് നടത്തില്ലേ, ഞാൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ, കാത്തിരിക്കാൻ കഴിഞ്ഞില്ലല്ലോ. അപ്പം അംബരീഷ് പറയും, മഹാരാജ പറയും, ആ സമയത്ത് പാരണ വിടണം, എങ്കിൽ മാത്രമേ ഏകാദശി നോമ്പിന്റെ പ്രാധാന്യമുള്ളെന്ന് പറയും. ഇത് കേട്ടപ്പോൾ നമ്മളുടെ ശപിക്കുന്ന മഹർഷിയോ ദേഷ്യവും രോക്ഷാകുലനായിട്ട് തന്റെ കൃതം ജട വലിച്ചെടുത്ത് എറിയുമ്പോഴത്തേക്ക് അതിൽ കൃത്യ എന്ന ഒരു രോക്ഷാകുലയായ ഒരു സ്ത്രീ വരും. ആ സ്ത്രീ എന്താ ചെയ്യും? അംബരീഷ് മഹാരാജാവിനെ കൊല്ലാനായിട്ട് വരികയാണ്. വധിക്കണം ആ ദേഷ്യം. അങ്ങനെ എന്ത് അപ്പോഴത്തേക്ക് അംബരീഷ് മഹാരാജാവിന് ഭഗവാൻ കൊടുത്ത ഒരു സുദർശന ചക്രം ഉണ്ടല്ലോ, ആ സുദർശന ചക്രം അങ്ങ് ഉണർന്ന്. കാരണം ഏകാദശി നോമ്പൊക്കെ എടുത്ത് പാരണ വീടി കഴിഞ്ഞില്ല, ഭഗവാന്റെ അടുത്ത് എത്തിയല്ലോ. ആ സുദർശന ചക്രം നെറ്റിയിൽ നിന്ന് ഈ കൃത്യ എന്ന ദേവി ഈ അസുരയുടെ പിറക്കെ നിന്ന് പോവുകയാണ്. ചെന്ന് അസുരയുടെ കഴുത്ത് അറുത്ത് കളയും. ഇത് കണ്ടപ്പോഴത്തേക്ക് ദുർവാസാവിന് മനസ്സിലായി, അംബരീഷ് മഹാരാജാവിന്റെ അടുത്ത് ഇനി എന്റെ കളികളൊന്നും നടക്കില്ല. ദുർവാസാവ് ഓട്ടം പിടിക്കും. ഓട്ടം പിടിച്ചിട്ട് നേരെ ഇന്ദ്രനിൽ പറഞ്ഞു വിട്ടു, ഇന്ദ്രന്റെ അടുത്ത് ചെല്ലും. ദേവേ ഇന്ദ്ര, എന്നെ രക്ഷിക്ക്, ഇനി എനിക്ക് നിങ്ങൾ മാത്രമേ ആശ്രയമുള്ളൂ. എന്നാ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഈ നേരെ ചെന്ന് ഭഗവാന്റെ അടുത്ത് പറയും, ഭഗവാനാണ് ഇതിന്റെ, ഭഗവാനാണ്, ഭഗവാന് മാത്രമേ രക്ഷിക്കാൻ പറ്റൂ, വിഷ്ണു ഭഗവാന് മാത്രമേ, വൈകുണ്ഠനാഥനായ ഭഗവാന് മാത്രമേ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. കാരണം സുദർശന ചക്രം രക്ഷിക്കണമെങ്കിൽ ഭഗവാന് മാത്രമേ കഴിയൂ. നേരെ ദുർവാസാവ് ചെയ്ത് മഹാവിഷ്ണുവിന്റെ അടുത്ത് ചെല്ലും. മഹാവിഷ്ണു പറയും, എനിക്ക് കഴിയത്തില്ല, എന്റെ വ്രതമെടുത്ത ആരാണോ ഭഗവാൻ, എന്റെ വ്രതമെടുത്ത ആരാണോ ദുർവാസാവിനോട്, ദുർവാസ ആരെയാണോ ദേഷ്യപ്പെട്ട് ശപിക്കാൻ പോയത്, ആ വ്യക്തിയുടെ അടുത്ത് ചെല്ലുക, എന്നെ കൊണ്ട് കഴിയുകയില്ല, എനിക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല എന്ന് ഭഗവാനും കൈയൊഴിയും. പിന്നെ ദുർവാസാവിന് എങ്ങും അവസാനവും ഇല്ലാതെ ദുർവാസാവ് നേരെ വീണ്ടും അംബരീഷ് മഹാരാജാവിന്റെ അടുത്ത് വരും. അംബരീഷ് മഹാരാജാവിന്റെ അടുത്ത് വരുമ്പം, അംബരീഷ് രാജാവേ, ഞാൻ ചെയ്ത തെറ്റുകൾ പൊറുക്കണം, എനിക്ക് മാപ്പ് തരണം, എന്നെ ഈ സുദർശന ചക്രത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന് പറയും.
അംബരീഷ് മഹാരാജാവ്, അത് ഭഗവാന് മാത്രമല്ല, ഞാൻ ഭഗവാനല്ല, ഞാനൊരു രാജാവാണ്, ഞാൻ ഭഗവാന്റെ ഏകാദശി നോമ്പെടുത്ത ഒരാളാണ്, അല്ലാതെ എനിക്ക് അങ്ങേ രക്ഷിക്കാനുള്ള ഈ ചക്രം പിടിച്ചു നിർത്താനുള്ള കഴിവൊന്നും എനിക്കില്ല. എന്നാലും ദുർവാസാവ് കരഞ്ഞപേക്ഷ കാല് വീണിട്ട് പറഞ്ഞു, ഭഗവാനെ, അല്ലേ അംബരീഷ് രാജാവേ, എന്നെ രക്ഷിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ എന്ത് ചെയ്യും? അംബരീഷ് മഹാരാജാവ് ഒരു നിമിഷം കണ്ണടച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് നിൽക്കുമ്പോഴത്തേക്ക് ഈ സുദർശന ചക്രം ഈ ദുർവാസാവിന്റെ അടുത്തുനിന്ന് തിരിച്ച് അംബരീഷിന്റെ നെറ്റിയിൽ വന്ന് അങ്ങ് നിൽക്കും, തിരിച്ച് നിൽക്കും. എന്നിട്ട് ദുർവാസാവ് കരഞ്ഞപേക്ഷ, ഞാൻ ചെയ്ത തെറ്റുകൾക്ക് പൊറുക്കണം, എന്നെ ദേവേന്ദ്രനാണ് പറഞ്ഞു വിട്ടത്, ഞാൻ ചെയ്ത തെറ്റുകൾക്ക് എനിക്ക് മാപ്പ് തരണം അംബരീഷ് മഹാരാജാവ്. പറയും, ഞാൻ ആർക്കും മാപ്പ് കൊടുക്കാൻ ആളല്ല, ഇതെല്ലാം ഭഗവാന്റെ ശക്തിയാണ്, അതുകൊണ്ട് എനിക്ക് യാതൊന്നും പങ്കില്ല എന്ന് പറയും. അങ്ങനെ ദുർവാസാവിന് എന്തായാലും അവസാനം ദുർവാസാവിന് മാപ്പൊക്കെ കൊടുത്ത് ദുർവാസാവ് തിരിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ എന്താണ് ഏകാദശി എടുത്തതിന്റെ ആ ഒരു കാഠിന്യതയാണ് ദുർവാസാവിന് പോലും, ഭഗവാന് പോലും ദുർവാസാവിനെ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഭഗവാന്റെ അടുത്ത് ഓടിച്ചെന്നിട്ട് പോലും ഭഗവാന് പോലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ നോമ്പെടുത്ത ആ ഭഗവാന്റെ ഏകാദശി നോമ്പെടുത്ത ആ അംബരീഷ് മഹാരാജാവിന് മാത്രമേ ദുർവാസാവിനെ രക്ഷിക്കാൻ കഴിഞ്ഞുകയുള്ളൂ. ഏറ്റവും അവസാനം രാജ്യഭരണമൊക്കെ മക്കൾക്ക് കൊടുത്തിട്ട് അംബരീഷ് മഹാരാജാവ് മുനിയായിട്ട് മഹർഷിയായിട്ട് അങ്ങ് രാജ്യം വിട്ട് യാത്ര ചെയ്യും. ഭഗവാനിലോട്ട് അവസാനം ചെന്ന് ചേരുകയാണ് അംബരീഷ് മഹാരാജാവ് ചെയ്യുന്ന ആ അവസാന കാലഘട്ടങ്ങൾ അംബരീഷ് മഹാരാജാവിന്റെ. അപ്പോൾ എന്താണ് ഏകാദശിയുടെ ആ പ്രാധാന്യം? പക്ഷേ ഏകാദശി എടുക്കുമ്പോൾ നമ്മൾ കറക്റ്റ് സമയത്ത് പാരണ വെടിയില്ലെങ്കിൽ ഏകാദശിക്ക് യാതൊരു ഉപയോഗവുമില്ല. അതാണ് ഏകാദശി നോമ്പും അംബരീഷ് മഹാരാജാവും തമ്മിലുള്ള ആ ഒരു കഥ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും കഥ കേട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ പാദാർപ്പണമസ്തു. ജയ ശ്രീരാധര. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തന. രാധേ രാധേ രാധേ.